வீரா ராஜ வீர சூரா தீர சூர வீரா சோழ வீர சீரா ஞானம் வாழ வாராய் வாகை சூட தொடுவோர் பகை போல நடுகள் சேர்க்கும் வீர.
നരേന്ദ്രമോദിക്ക് പാട്ടുകൊണ്ടൊരു സ്വാഗതം. കർണാടക സംഗീതജ്ഞയായ പ്രിയ ആർപ്പയുടെ മക്കളായ ശ്രദ്ധ, ശ്രേയ, സംഗീത വിദ്യാർത്ഥികളായ കല്യാണി, കോകില തുടങ്ങിയവർ ചേർന്നാണ് ഇത് പാടിയത്. AR റഹ്മാനാണ് ഗാനം കമ്പോസ് ചെയ്തത്. നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും ടാഗ് ചെയ്താണ് ഗാനം പുറത്തിറങ്ങിയിരിക്കുന്നത്. നമ്മുടെ ചോള ചക്രവർത്തിമാർ രാജ്യം ഭരിച്ചിരുന്നത് പോലെ അവർ ലോകത്തെ കീഴടക്കിയ രീതിയും നമ്മുടെ രാജ്യത്ത് പുതിയ സംഭവ വികാസങ്ങൾ കൊണ്ടുവന്നതും പോലെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ നേതാക്കൾ നമ്മുടെ രാഷ്ട്രത്തിന് കൂടുതൽ വികസനങ്ങളും സമൃദ്ധിയും കൊണ്ടുവരട്ടെ എന്നാണ് പാട്ടിന്റെ പൊരുൾ.
காணீரோ நீர்காண் சோழ வெற்றி வாழும் காணீரோ ஓரழகிய பூவே செல்லடியோ மலரிட போசகே. வீரா ராஜ வீர சூரா தீர சூர வீரா சோழ வீர சீரா ஞானம் வாழ வாராய் வாகை சூட தொடுவோர் பகை போல நடுகள் சேர்க்கும் வீர.
നരേന്ദ്രമോദി മന്ത്രിസഭയ്ക്ക് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആശംസകളും മറ്റും ഉയരുകയാണ്. നാടിന്റെ നാനാഭാഗത്തു നിന്നും നരേന്ദ്രമോദി സർക്കാരിന് ആശംസകൾ ഒഴുകുകയാണിപ്പോൾ. ദില്ലിയിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ആഘോഷമാക്കുകയാണ് തൃശൂരും. അതിനിടയിലാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം അപ്രതീക്ഷിതമായ സർപ്രൈസായി കേരളത്തിന് ലഭിച്ചത്. പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം BJPയുടെയും NDA പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനങ്ങളും മധുര വിതരണവും ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകളടക്കമുള്ളവർ ഉച്ചയോടെ തന്നെ നൃത്തച്ചുവടുകളുമായി തെരുവിലേക്ക് ആഹ്ലാദ പ്രകടനത്തിന് ഇറങ്ങിക്കഴിഞ്ഞു. News desk Karma News.